നമസ്കാരം. നമ്മുടെ രാജ്യത്ത് മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ സമാനതകളില്ലാത്ത രീതിയിൽ വികസനം നടപ്പിലാക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച മുന്നണിയായിരുന്നു ഇൻഡി മുന്നണി. തൃണമൂലും ആം ആദ്മിയും അടക്കമുള്ള പാർട്ടികൾ സഖ്യത്തിൽ ചേർന്നു. മായാവതിയുടെ BSPയും സഖ്യത്തിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും പ്രധാനമന്ത്രി സ്ഥാനത്ത് തന്നെ നിർത്തണമെന്ന ആവശ്യം നിരാകരിക്കപ്പെട്ടതോടെ മായാവതി സഖ്യം വിട്ടു. ഇൻഡി മുന്നണിയുടെ മുഖമുദ്ര എന്നത് ജനസേവനമല്ലെന്നും മറിച്ച് അധികാരം മാത്രമാണെന്നും പിന്നീട് തെളിഞ്ഞു. ആം ആദ്മിയും തൃണമൂലും അതത് സംസ്ഥാനങ്ങളിൽ സഖ്യമില്ലാതെ സ്വന്തം നിലയിലാണ് മത്സരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സഖ്യം നിലം തൊടാതെ തകർന്നടിഞ്ഞതിൻ്റെ പല കാരണങ്ങളിൽ ഒന്ന് ഈ ഒത്തൊരുമയില്ലായ്മയാണ്. ഇപ്പോൾ maharashtra യിലെ മുംബൈ, താനെ, നാഗ്പൂർ എന്നിവിടങ്ങളിലെ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ maharashtra യിലെ ഇൻഡി സഖ്യത്തിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാർട്ടി നേതാവ് സഞ്ജയ് റാവത്താണ് ഇന്ന് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ നവംബറിൽ നടന്ന maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിയുടെ ദയനീയ പ്രകടനത്തിന് ശേഷമാണ് ഈ തീരുമാനം. ഒരു സഖ്യത്തിൽ വ്യക്തിഗത പാർട്ടികളുടെ പ്രവർത്തകർക്ക് അവസരങ്ങൾ ലഭിക്കുന്നില്ല. ഇത് സംഘടനാ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. മുംബൈ, താനെ, നാഗ്പൂർ, മറ്റ് മുനിസിപ്പൽ കോർപ്പറേഷനുകൾ, ജില്ലാ പരിഷത്തുകൾ, പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ സഖ്യമില്ലാതെ മത്സരിക്കും, രാജ്യസഭാ MP കൂടിയായ സഞ്ജയ് റാവത്ത് പറഞ്ഞു. ഇൻഡി മുന്നണി, mahavikasaghadi സഖ്യങ്ങൾ ലോക്സഭാ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾക്കുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞതായി വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റയ്ക്ക് പോകണമെന്ന സൂചന പാർട്ടി അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയാണ് നൽകിയതെന്നും റാവത്ത് പറഞ്ഞു. maharashtra തെരഞ്ഞെടുപ്പിലെ സഖ്യത്തിന്റെ തോൽവിയിൽ congressിനെതിരെയും റാവത്ത് ആഞ്ഞടിച്ചു. സമവായത്തിലും വിട്ടുവീഴ്ചയിലും വിശ്വസിക്കാത്തവർക്ക് സഖ്യത്തിലിരിക്കാൻ അവകാശമില്ലെന്നും റാവത്ത് അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്ത് ഇന്ത്യ മുന്നണിക്ക് കൺവീനറെ നിയമിക്കുവാൻ കഴിഞ്ഞില്ല എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു യോഗം പോലും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യ മുന്നണിയിലേക്ക് ഒരു കൺവീനറെ പോലും നിയമിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇത് നല്ലതല്ല. സഖ്യത്തിലെ ഏറ്റവും വലിയ കക്ഷി എന്ന നിലയിൽ ഒരു യോഗം വിളിക്കേണ്ടത് congressിന്റെ ഉത്തരവാദിത്തമായിരുന്നു, റാവത്ത് പറഞ്ഞതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.